സഹാവേ ജനങ്ങളെ വിഷയോ പെണ്ണു കേസല്ല സഹാവ് പറഞ്ഞില്ലേ അടിപൊളി ഭരണ കേരളത്തിൽ എന്നാൽ ജനങ്ങളെ വിഷയം എന്നറിയോ നിത്യോപയോഗ സാധനങ്ങൾ വില നിങ്ങൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചതാണ് ജനങ്ങളെ വിഷയം സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ചെലവ് മാഷന്മാരെ മേത്തു വെച്ച് കെട്ടിയിട്ട് നിങ്ങൾ ദുരിതത്തിലാക്കിയതാണ് ഇപ്പോൾ വിഷയം വാചക തൊഴിലാളികൾ ശമ്പളം മുടങ്ങിയിട്ട് പത്ത് മാസമായി സഖാവേ അറിയോ നിങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ ദിവസവേതനം മുടങ്ങിയിട്ട് കാലത്തിലോ സഹാ സഹാവിന് അറിയോ ഈ കടകൾക്കൊക്കെ ഉള്ള ലൈസൻസിന്റെ ഫീസ് കുത്തനെ കൂട്ടിയതാ നിങ്ങൾ അറിയോ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടോ ദുരിതാശ്വാസ ഫണ്ടുകൾ നിങ്ങൾ എത്ര ദുരുപയോഗം ചെയ്തു പറയാൻ പറ്റൂ നിങ്ങൾക്ക് സാമ്പത്തിക ഞെരിക്കം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്നും മുഖ്യമന്ത്രിക്ക് ഒരു കോടി പത്ത് ലക്ഷം റുപ്യന്റെ വണ്ടി വാങ്ങാന്ന് പറഞ്ഞത് മൂന്നാമത്തെ വണ്ടി അല്ലേ പി എം ആർക്കും മറ്റുമുള്ള സാമ്പത്തിക ആനുകൂല്യം എന്ന് പറഞ്ഞ് പണം വാരിക്കോരി നിങ്ങൾ ചെലവാക്കിയില്ലേ നിങ്ങളെ സി പി എമ്മിന്റെ കൊലപാതകത്തിലെ പ്രതികൾക്ക് വേണ്ടിട്ട് എത്ര റുപ്യം നിങ്ങൾ കചരാമുന്നത് ചെലവാക്കി ആശാവർക്കന്മാരെ സമരം നിങ്ങൾ കണ്ടില്ല എന്ന് അടിച്ചില്ലേ ലഹരിമുക്ത കേരളം എന്ന് പറഞ്ഞ് നിങ്ങൾ ഡയലോഗ് അടിച്ചിട്ട് കേരളം മുഴുവനും നിങ്ങൾ കള്ള് ഷാപ്പുകൊണ്ട് നിറച്ചില്ലേ അല്ലെ പിതാവും മാതാവും മരണപ്പെട്ട കുട്ടികൾക്കുള്ള സ്നേഹപൂർവം പദ്ധതി നിലച്ചിട്ട് ഒരു വർഷത്തിലേറെ സകാവേ കാൻസർ രോഗികളുടെ പെൻഷൻ നിലച്ചിട്ട് എത്ര മാസമായി സകാവേ കിടപ്പ് കിടപ്പ് രോഗികൾക്കുള്ള ആശാകിരണം പദ്ധതി നിലച്ചിട്ട് എത്ര വർഷമായി രണ്ട് വർഷത്തിലേറെ ആയി സകാവേ കേട്ട് കഴിവില്ലാത്ത കുട്ടികൾക്ക് പിന്നെ ഈ ഇത് കേൾവില്ലാത്ത കുട്ടികൾക്ക് സ്തുതി തരംഗം പദ്ധതി നിലച്ചിട്ട് രണ്ടു വർഷമായി സകാവേ ഡയാലിസിസ് രോഗികൾക്കുള്ള പെൻഷൻ നിലച്ചിട്ട് രണ്ടു വർഷമായി സകാവേ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ നിലച്ചിട്ട് എത്ര കാലായി സകാവേ സർക്കാർ ജീവനക്കാരുടെ ഡി എസ് സറണ്ടർ നിലച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ സഗാവേ വീടിന്റെയൊക്കെ നികുതി നിങ്ങൾ കുത്തനെ കൂട്ടിയുടെ സഗാവേ വീട് വെക്കാനുള്ള പെർമിറ്റ് നിങ്ങൾ ഇരുപത് ഇരട്ടിയാടി വർദ്ധിപ്പിച്ചില്ലേ കറണ്ട് ചാർജ് നിങ്ങൾ അഞ്ച് വർഷം അഞ്ച് പ്രാവശ്യം കുത്തനെ കൂട്ടിയില്ലേ വലിയ വാല് ഡലോ അടിച്ചിട്ട് പ്രീ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട് അത് വാഗ്ദാനമായിട്ട് മാറിയില്ല സഗാവേ പെട്രോളിന്റെ വില നിങ്ങൾ വർദ്ധിപ്പിച്ചില്ല സഖാവേ ഇങ്ങനെ കേരളത്തിലെ ജനങ്ങളെ മുച്ചുകൂട് മുടിച്ച നിങ്ങൾക്ക് ഇപ്പം വിഷയം പെണ്ണ് വിഷയമാണെങ്കിൽ അതിന് മൈൻഡ് ചെയ്യാൻ അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് മനസ്സില സഖാവേ കേരളത്തിലെ ജനങ്ങളെ ദുരിതത്തിലാക്കിയുള്ള ഈ ഗതി ഘട്ട ഭരണമുണ്ടല്ലോ ഈ ശബരിമലയിലെ സ്വർണം പോലും അടിച്ചു മാറ്റി കേരളത്തിന് കേട്ട് കളിയില്ലാതെ നിങ്ങൾ പറഞ്ഞില്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം അത്ഭുതമാണ് ഇന്ന് രാഹുൽ മാങ്കൂരത്തിന് പീഡനമല്ല അത്ഭുതം ഇവിടെ ഒരുപാട് വിപണന കേസിലെ പ്രതികരണം നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എസ് ഐ ടി അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്ത പീഡന വിവരം നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് ഒന്നല്ല രസം കണക്കിന് ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് അതല്ല അത്ഭുതം അത്ഭുതമാണ് സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രവും വിളിച്ചിട്ട് ശബരിമല കയറി പോയ നൂറുകണക്കിന് കോടിക്കണക്കിന് സ്വാമിമാർ അവിടെ സമർപ്പിച്ചിട്ടുള്ള പൊന്ന് അടിച്ചു മാറ്റി കാട്ടു തിന്നതാണ് സഹാബി ലോകാത്ഭുതം അതിനെക്കാട്ടും വലിയ അത്ഭുതം പോകാനൊന്നും ആ കാട്ടുകള്ളന്മാരെ പോലെ ചെറുവിൽ അടക്കാൻ കഴിയാത്ത നിങ്ങൾ അവർക്കെതിരെ എടുക്കാൻ കഴിയാത്ത നിങ്ങൾ ഇപ്പൊ ഞങ്ങൾക്ക് മാന്യതൻ്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി വരാണോ നിങ്ങൾക്ക് പെണ്ണു കേസ് വേണം അല്ലേ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പെണ്ണുകേസ് വേണമല്ലേ ഇപ്പൊ കോൺഗ്രസ് കിട്ടിയ പരാതി ഡി ജി പിക്ക് കൊടുത്തു കോൺഗ്രസ് കിട്ടിയ പരാതി ഡി ജി പിക്ക് കൊടുത്തു എന്നാൽ നിങ്ങൾക്ക് എത്ര പരാതിയെന്നു സ്വകാര്യ നിങ്ങൾ വനിതാ പ്രവർത്തകന്മാർ ഏതൊക്കെ കൊണ്ട് ഡി ജി പിക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ പോലീസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ എന്താ ചെയ്തത് തീവ്ര നടക്കാൻ കമ്മീഷനെ അടിച്ചു വിട്ട് ഇനി അതൊക്കെ പോട്ടെ ഏതെങ്കിലും നിങ്ങൾ തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ നിങ്ങളെ പിന്നെ നേതാവിന് മാസം പോലും മാറ്റി നിർത്താൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല നിങ്ങൾ പീഠം നടത്തിയ നേതാവിന് നിങ്ങൾ ഇല്ലല്ല അതായത് നിങ്ങൾ ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഗതികെട്ട് പോയ ഒരു ജനത എങ്ങനെങ്കിലും തെരഞ്ഞെടുപ്പിലൂടെ മറുപടി പറയാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ അവരെ വിട്ടികളാക്കാൻ വേണ്ടി പെണ്ണ് കേസ് കൊണ്ട് വന്നതാണ് നിങ്ങൾ നടക്കേണ്ട സഖാവേ എന്താണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാം ഇത്ര ഗതികെട്ട ഒരു ഭരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയാൻ പോലും നാണക്കേടാണ് നിങ്ങളെ കൊടുക്കുന്ന സഖാക്കന്മാർക്ക്